Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പട്ടിണി രോഗം എന്നറിയപ്പെടുന്നത്? മരാസ്മസ്, കോളറ, ക്ഷയം, മഞ്ഞപ്പിത്തം. ഉത്തരം മരാസ്മസ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ആന, കുരങ്ങ്, പൂച്ച, മുയൽ. ഉത്തരം ആന. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം ഏത്? താളൂർ, വടകര, പട്ടാമ്പി, കൊടുങ്ങല്ലൂർ. ഉത്തരം വടകര. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏത്? കല്ല്, വജ്രം, ആനക്കൊമ്പ്, ഇരുമ്പ്. ഉത്തരം വജ്രം. നേരിയ ചുവപ്പ് നിറത്തിൽ പല്ലുകൾ ഉള്ള മൃഗം ഏത്? പന്നി, ഒട്ടകം, നായ, ഹിപ്പോപ്പൊട്ടോമസ്. ഉത്തരം ഹിപ്പോപ്പൊട്ടോമസ്. ലെസ്ബിയൻ കപ്പിൾസിന് നിയമപരമായി കല്യാണം കഴിക്കാനുള്ള അനുമതി കൊടുത്ത രാജ്യമേത്? Iraq, Germany, Italy, Thailand. ഉത്തരം തായ്ലാൻഡ്. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്തേക്ക് പേടകം അയച്ച രാജ്യമേത്? Switzerland, Russia, Ireland, Malaysia. ഉത്തരം റഷ്യ. ചാടാൻ കഴിയാത്ത മൃഗമേത്? പൂച്ച, ആന, കുതിര, കഴുത. ഉത്തരം ആന. തലയില്ലാതെ ഒരാഴ്ച വരെ ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? പല്ലി, പാമ്പ്, തേനീച്ച, കൂറ. ഉത്തരം കൂറ. ചാന്നാർ ലഹള നടന്ന വർഷമേത്? 1818, 1834, 1848, 1859. ഉത്തരം 1859. ഫ്രഞ്ച് സുഡാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നാടേത്? Nigeria, Mali, Dubai, Germany.
ഉത്തരം മാലി. ഇന്ത്യക്കാരുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ജയ്പൂർ. ഉത്തരം കേരളം. ക്യാൻസർ സാധ്യത കൂട്ടുന്ന ഭക്ഷണം ഏത്? ചപ്പാത്തി, ചോറ്, ബീഫ്, ചിക്കൻ. ഉത്തരം ബീഫ്. കഫക്കെട്ട്, ശ്വാസം മുട്ടൽ എന്നിവ മാറ്റാൻ സഹായിക്കുന്നത്? അരൂത, ഇഞ്ചി, തുളസി, ഗ്രാമ്പൂ. ഉത്തരം തുളസി. ദഹനം മെച്ചപ്പെടുത്താൻ കഴിക്കേണ്ടത്? നേന്ത്രപ്പഴം, മുട്ട, എള്ള്, പനീർ. ഉത്തരം പനീർ. കരളിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ടത്? ഉണക്കമുന്തിരി, ജീരകം, ഈന്തപ്പഴം, കടുക്. ഉത്തരം ഉണക്കമുന്തിരി. ഡ്യൂമ എന്ന് വിളിക്കപ്പെടുന്നത് ഏത് രാജ്യത്തിന്റെ പാർലമെന്റിനെയാണ്? America, Korea, Mongolia, Russia. ഉത്തരം റഷ്യ. പയർപേനിനെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന ജൈവ കീടനാശിനി ഏത്? വേപ്പിൻ പിണ്ണാക്ക്, പുകയില കഷായം, PHC പൊടി, കാർബോഫ്യൂറാൻ. ഉത്തരം പുകയില കഷായം. എന്തിൽ നിന്നാണ് ശർക്കര ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: കരിമ്പ്, പൈനാപ്പിൾ, കശുവണ്ടി, മുന്തിരി. ഉത്തരം കരിമ്പ്. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, ചക്ക, ഓറഞ്ച്, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. പച്ചപ്പപ്പായയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഏത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ചർമ്മത്തിലെ കൊളേജൻ വർദ്ധിക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: കാപ്പിപ്പൊടി, കഞ്ഞിവെള്ളം, പുതിന, റോസ് വാട്ടർ.
ഉത്തരം കഞ്ഞിവെള്ളം. സായുധ സേന പതാക ദിനം എന്നാണ്? ഓപ്ഷൻസ്: ജനുവരി 16, ഏപ്രിൽ 26, ഒക്ടോബർ 21, ഡിസംബർ 7. ഉത്തരം ഡിസംബർ 7. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ ലഭിച്ച ആദ്യത്തെ മലയാള സിനിമ ഏത്? ഓപ്ഷൻസ്: മതിലുകൾ, ഇരുട്ടിന്റെ ആത്മാവ്, ചെമ്മീൻ, മായാവി. ഉത്തരം ചെമ്മീൻ. ഇന്ത്യയുടെ സുവർണ താരം എന്നറിയപ്പെടുന്ന കായിക താരം ആര്? Options: Sachin Tendulkar, Dhoni, PT Usha, Nyla Usha. ഉത്തരം PT Usha. Plassey യുദ്ധം നടന്നത് എവിടെ വച്ചാണ്? ഓപ്ഷൻസ്: കേരളം, കർണാടക, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്. ഉത്തരം പശ്ചിമ ബംഗാൾ. യൂറിക് ആസിഡ് തോത് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ഗ്രീൻ ടീ, ഇളനീർ. ഉത്തരം ഗ്രീൻ ടീ. അന്താരാഷ്ട്ര ജനാധിപത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ്: ഒക്ടോബർ 26, സെപ്റ്റംബർ 15, മെയ് 16, ജനുവരി 21. ഉത്തരം സെപ്റ്റംബർ 15. ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന കൃതിയുടെ രചയിതാവാര്? Options: Lewis Carroll, Kalidasan, Thomas Hardy, Leo Tolstoy. ഉത്തരം ലൂയിസ് കരോൾ. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം ഏത്? ഓപ്ഷൻസ്: പ്ലാസി യുദ്ധം, പാനിപ്പട്ട് യുദ്ധം, കുളച്ചൽ യുദ്ധം, തറൈൻ യുദ്ധം. ഉത്തരം കുളച്ചൽ യുദ്ധം. കൊച്ചി കപ്പൽ നിർമ്മാണശാലയിൽ ആദ്യമായി നിർമ്മിച്ച കപ്പൽ ഏത്? Options: INS Hind, Moniya Crysta, Sagar Rani, Rani Padmini. ഉത്തരം റാണി പത്മിനി. കേരളത്തിൽ കൂടുതൽ നദികൾ ഉള്ള ജില്ല ഏത്? ഓപ്ഷൻസ്: കാസർഗോഡ്, മലപ്പുറം, വയനാട്, എറണാകുളം.
ഉത്തരം കാസർഗോഡ്. കുഴിനഖം മാറ്റാൻ ഏറെ ഗുണകരമായത്? ഓപ്ഷൻസ്: തേയിലപ്പൊടി, മഞ്ഞൾ, ഉലുവ, വേപ്പെണ്ണ. ഉത്തരം വേപ്പെണ്ണ. കുടലിലെ ബാക്ടീരിയ അകറ്റാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: ഇഞ്ചിച്ചായ, പപ്പായ, പേരക്ക, വെളിച്ചെണ്ണ. ഉത്തരം ഇഞ്ചിച്ചായ. ധമനികൾക്ക് സംരക്ഷണം നൽകാൻ ഏറെ ഫലപ്രദമായത്? ചീരുള്ളി, നെല്ലിക്ക, കുരുമുളക്, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. പേൻശല്യം അകറ്റാൻ സഹായിക്കുന്ന എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ. ഉത്തരം ഒലിവെണ്ണ. അന്താരാഷ്ട്ര ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16, ഒക്ടോബർ 6, നവംബർ 26, ഡിസംബർ 15. ഉത്തരം സെപ്റ്റംബർ 16. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഇല ഏത്? പേരയില, പനിക്കൂർക്കയില, ആര്യവേപ്പില, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. മത്സ്യം കഴിക്കാതെ തന്നെ ഒമേഗ 3 ഫാറ്റി ലഭിക്കാൻ കഴിക്കേണ്ടത്? എള്ള്, ചെറുപയർ, മുതിര, സോയാബീൻ. ഉത്തരം സോയാബീൻ. ഏറ്റവും കൂടുതൽ ഭാഗ്യക്കേടുള്ള നക്ഷത്രം ഏത്? പുണർതം, മൂലം, രേവതി, രോഹിണി. ഉത്തരം പുണർതം. നിങ്ങൾക്കായുള്ള ചോദ്യം: മാണിക്യത്തിന്റെ നിറമേത്? ചുവപ്പ്, മഞ്ഞ, നീല, പച്ച. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.